ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലം ആണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാൽ. തൊഴിൽ രംഗത്തും കാർഷിക രംഗത്തും മന്ദത അനുഭവപ്പെടും. സാമ്പത്തികമായി വാരം വളരെ മോശമായിരിക്കും. പണം കടം വാങ്ങി ചിലവഴിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും പണം ചിലവഴിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നു ചേരും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു കടന്ന പല കാര്യങ്ങളും ഈ കാലയളവിൽ നടപ്പാക്കാൻ സാധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുവാനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്കും വളരെ നല്ല സമയമാണിത്. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർത മുക്കാൽ നക്ഷത്രങ്ങൾക്ക് പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷനും അതുപോലെ തന്നെ ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലമാറ്റവും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. സാമ്പത്തിക ക്ലേശങ്ങൾ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കപ്പെട്ടേക്കാം. കർക്കിടകക്കൂറ് പുണർതം കാല, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ബിസിനസ്സുകാർക്കും കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മത്സ്യകൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല സമയമാണ്. പുതുതായി പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആരംഭിക്കും. സന്താനങ്ങൾക്ക് തൊഴിലിൽ മേന്മയും വിദ്യാഭ്യാസ പുരോഗതിയും ഉണ്ടാകും. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട കോടതി കേസുകൾ, വ്യവഹാരങ്ങൾ എന്നിവ വന്നുവിട്ടേക്കാം. വിദേശത്തുള്ള സുഹൃത്തുക്കൾ സഹായിക്കും. സഹപ്രവർത്തകരുമായി അയൽവാസികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് ഇത് നല്ല അവസരമാണ്. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ പുതുക്കും. എല്ലാ കാര്യങ്ങളിലും പുരോഗതി ദൃശ്യമാകും. എന്നാൽ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് പുതിയ ഉണർവ് ദൃശ്യമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. ധനപരമായി മേന്മയുള്ള വാരമാണിത്. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും സഹായിക്കും. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. പുതിയ സ്ഥാനമാനങ്ങൾ സമൂഹത്തിൽ വന്നു ചേരും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ആരോഗ്യം തൃപ്തികരം. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. മനസ്സിന് സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങൾ വിട്ടുമാറും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. സന്താനത്തിന് ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ.
തൊഴിൽപരമായി മേന്മ കുറയും. പണയ സ്വർണം തിരിച്ചെടുക്കുവാൻ കാലതാമസം നേരിട്ടേക്കാം. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പെട്ടെന്ന് നടന്നു എന്നും വരില്ല. കുംഭക്കൂർ അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് നിന്ന് ധനലാഭം പ്രതീക്ഷിക്കാം. പുതിയതും മെച്ചപ്പെട്ടതുമായ ജോലി അവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. എന്നാൽ അമിത ചിലവ് വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങൾ പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി. വിദേശത്തുള്ള സന്താനങ്ങൾ നാട്ടിലെത്തും. അവരിൽ നിന്നും ധനസഹായം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ കിട്ടും. അവരാഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനും സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിനെ പറ്റി ആലോചിക്കുന്നതിനോ അല്ലെങ്കിൽ പഴയ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ സാധ്യതയുണ്ട്. പിതൃധനം, ഭാര്യാധനം എന്നിവ വന്നു ചേരുവാനും യോഗമുള്ള കാലഘട്ടമാണിത്. ഇത് സാമാന്യ ഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.